ആയിഷ റളിയല്ലാഹു അൻഹ നിവേദനം: ഒരു ഗ്രാമീണൻ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, നിങ്ങൾ കുട്ടികളെ ചുംബിക്കാറുണ്ടോ? ഞങ്ങൾ ചുംബിക്കാറില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, നിന്റെ മനസ്സിൽ കാരുണ്യം എടുത്തു കളഞ്ഞെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും? ബുഖാരി. സഹൽ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ നടുവിരലും ചൂണ്ടുവിരലും ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഞാനും അനാഥയെ സംരക്ഷിക്കുന്നവനും സ്വർഗത്തിൽ ഇതുപോലെയാണ്. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, വിധവയുടെയും ദരിദ്രന്റെയും ജീവിതം സുഖകരമാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്ന യോദ്ധാവിന് തുല്യമാണ്. അബൂ ശുറൈഹ് റളിയല്ലാഹു അൻഹു നിവേദനം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി, അള്ളാഹുവാണ് സത്യം, ഒരാൾ വിശ്വാസിയല്ല എന്ന് 3 പ്രാവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആവർത്തിച്ചു. ആരാണ് പ്രവാചകരെ ആ മനുഷ്യനെന്ന് ചോദിക്കപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി, തൻ്റെ ഉപദ്രവത്തിൽ നിന്ന് അയൽവാസി നിർഭയനാകാത്തവൻ. അബൂ ശുറൈഹ് റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം പറയുന്നതായി എൻ്റെ 2 ചെവി കേൾക്കുകയും ഇരു നേത്രങ്ങൾ കാണുകയും ചെയ്തു. അള്ളാഹുവിലും പരലോകത്തും വിശ്വസിക്കുന്നവൻ തൻ്റെ അയൽവാസിയെ ആദരിക്കട്ടെ, അതിഥിയെ ബഹുമാനിക്കട്ടെ, അവൻ്റെ സൽക്കാരം നന്നാക്കട്ടെ. പ്രവാചകരെ, എന്നാണ് അവൻ്റെ സൽക്കാരം എന്ന് ചോദിക്കപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി, ഒരു പകലും രാത്രിയും. അതിഥിയുടെ സൽക്കരിക്കൽ 3 ദിവസമാണ്. അതിൽ വർദ്ധിച്ചത് ഒരു ദാനധർമ്മവും. അള്ളാഹുവിലും പരലോകത്തും വിശ്വസിക്കുന്നവൻ നല്ലത് പറയട്ടെ, അല്ലെങ്കിൽ മൗനം ദീക്ഷിക്കട്ടെ. ബുഖാരി.